പിന്നെ ഈ യൂണിഫോം ഇട്ട് തുടങ്ങിയതോടെ പിന്നെ അവൾ പറഞ്ഞു, അമ്മ എനിക്ക് ആ സ്കൂൾ വേണ്ട അമ്മ, എനിക്ക് ഫ്രണ്ട്സൊന്നും ഇല്ല അമ്മ. ഞാൻ പറഞ്ഞു, മക്കളെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നീ ഫ്രണ്ട്സിനല്ലല്ലോ പോണത്, എന്നാലും ഒരു ഫ്രണ്ട്സെങ്കിലും എനിക്ക് വേണ്ടേ അമ്മ. അപ്പം ഞാൻ കേട്ട് അടുത്തുള്ള കുട്ടികൾ അത് അവരൊക്കെ എൻ്റെ അടുത്ത് മിണ്ടും അമ്മ, എന്നാലും എനിക്ക് നമ്മളായിട്ട് പ്രൈവസി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും അങ്ങനെയൊക്കെ ഒരു ഇത് നെല്ലിമൂട് അമ്മ എല്ലാവരും ഉണ്ടായിരുന്നമ്മ. ആ ഒരു ചുറ്റുവട്ടത്തിൽ ഞാൻ പോയതുകൊണ്ടായിരിക്കും എനിക്കിവിടെ ഒരു ഒറ്റപ്പെട്ടൽ. എല്ലാവരും മിണ്ടണൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ആരും ഫ്രണ്ട്സായിട്ട് എനിക്ക് കിട്ടില്ലമ്മ. അവരെല്ലാവരും ഒരു ഗ്യാങ്ങായിട്ടൊക്കെ എനിക്ക്
നെയ്യാറ്റിൻകരയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനി ജീവനൊടുക്കി. ഊരുട്ടുകാല സ്വദേശിനി പ്രതിഭയാണ് ജീവനൊടുക്കിയത്. സ്കൂളിൽ കൂട്ടുകാരില്ല എന്ന് വീട്ടുകാരോട് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഭ പറഞ്ഞിരുന്നു. നെല്ലിമൂട് സ്കൂളിൽ 10ാം ക്ലാസ് പൂർത്തിയാക്കി നെയ്യാറ്റിൻകര ഗേൾസ് ഹൈസ്കൂളിൽ പ്രവേശനം നേടി രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് പ്രതിഭ ജീവനൊടുക്കുന്നത്. സ്കൂളിൽ പോകുന്നില്ല എന്ന് നിരന്തരം പറയുമായിരുന്നെന്ന് അമ്മ പറഞ്ഞു.
എടുത്തപ്പോൾ അമ്മ എനിക്ക് അവിടെ വേണ്ട അമ്മ, എനിക്ക് അവിടെ വേണ്ട അമ്മ. എന്ത് കാരണം? എനിക്ക് അവിടെ വേണ്ടാത്തതുകൊണ്ട് എനിക്ക് ഫ്രണ്ട്സ് ഇല്ല അമ്മ. ഞാൻ പറഞ്ഞു, ഫ്രണ്ട്സിനല്ലല്ലോടി നീ പോണത്, പഠിക്കാനല്ലേ. എന്തോ അമ്മ എനിക്ക് പറ്റണില്ല, എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞു. കാരണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ ഇത് എന്നെ കാരണം ഫ്രണ്ട്സില്ല ഫ്രണ്ട്സില്ല എന്ന് തന്നെ പറച്ചിൽ. അവരെല്ലാം അവരവിടെ പഠിച്ച പിള്ളേരുകളും അവിടെ പഠിച്ച പിള്ളേരാണമ്മ അവിടെ ഉള്ളത്. ഞാനും വേറെ 4-3 പിള്ളേരും അല്ലാതെ പോയി. പക്ഷെ അവരെ ഫ്രണ്ട്സുകളും അതായിരുന്നു, ഞാൻ മാത്രം അവരല്ല. പക്ഷെ മിണ്ടും എൻ്റെ അടുത്ത്, എനിക്കെന്തോ പറ്റണില്ല അമ്മ, എന്നെ മാറ്റമ്മ. അപ്പം ഞാൻ കേട്ട് നിനക്ക് നെല്ലിമൂടി പോകണം, നെല്ലിമൂട്ടിൽ പോകണ്ട അമ്മ, വേറെ എവിടെ ആക്കിയാലും ഞാൻ പോവാം.
സ്കൂൾ ഇഷ്ടപ്പെട്ട് തന്നെ പോയെ?
ആദ്യം അവിടെ തന്നെ വെച്ചത് എനിക്ക് ഗേൾസ് തന്നെ മതിയെന്നും പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, എടി നെല്ലിമൂട് പോയി, അവിടെയല്ലേ നീ 5ാം ക്ലാസ് തൊട്ടേ പോണത്. ആ വേണ്ട അമ്മ, എനിക്ക് ഗേൾസ് വയ്ക്കുക. ബോയ്സ് പോലും വെച്ചില്ല, ഗേൾസാണ് വെച്ചത്.
അതേസമയം 4 ദിവസം മാത്രമാണ് പ്രതിഭ സ്കൂളിലെത്തിയതെന്നും സ്കൂളിൽ വന്ന സമയങ്ങളിലെല്ലാം നന്നായി പെരുമാറിയിരുന്നതായും സ്കൂൾ അധികൃതർ പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും നെയ്യാറ്റിൻകര പോലീസ് അറിയിച്ചു.